ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് നല്ലൊരു വെജിറ്റബിൾ ഫ്രൈ ആണ്. ചോറിൻ്റെയും അതുപോലെ ചപ്പാത്തിയുടെയും പത്തിരിയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെജിറ്റബിൾ ഫ്രൈ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. ബ്രൊക്കോളി ഉപയോഗിച്ചിട്ടുള്ള വെജിറ്റബിൾ ഫ്രൈ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. ബ്രൊക്കോളി എന്ന് പറയുമ്പം ഹൈലി വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിൾ ആണ്. ഇവിടെ ഞാനൊരു ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. ബ്രൊക്കോളി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് ഞാനിവിടെ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞളും ചേർത്തിട്ട് തിളപ്പിച്ചെടുത്ത ചൂടുവെള്ളത്തിലാണ് ബ്രോക്കോളി സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് ഡ്രെയിൻ ചെയ്തിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി മാറ്റി വെച്ചിരിക്കുന്ന ബ്രോക്കോളി നന്നായിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ബ്രൊക്കോളി ഫ്രൈക്ക് കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ നമ്മുടെ ഫ്രൈക്ക് നല്ല കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതോടെ നമുക്കതിനാവശ്യമായിട്ടുള്ള ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കടലപ്പൊടിയാണ്. ഇവിടെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഈ രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ബ്രൊക്കോളി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമ്മുടെ സ്പൈസസും അതുപോലെ കടലപ്പൊടിയും എല്ലാം കൂടി ബ്രൊക്കോളിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുക്കണം. ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്വല്പം വെള്ളം കൂടി ചേർത്തിട്ട് നന്നാക്കി തന്നെ കുഴച്ചെടുക്കാം. വെള്ളവും ആവശ്യത്തിന് ചേർത്തിട്ട് നമുക്ക് ഈ മസാല നന്നാക്കി തന്നെ തേച്ച് പിടിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് വെക്കണേ. ഇപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഫ്രൈങ് പാനിൽ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രൊക്കോളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രൊക്കോളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ബ്രൊക്കോളി വേവിച്ചെടുക്കുമ്പോൾ ഹാഫ് കുക്ക്ഡായിട്ട് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്.
ബ്രൊക്കോളി അധികം നമുക്ക് സൂപ്പ് രൂപത്തിലും അതുപോലെ തന്നെ ആവിക്ക് വെച്ചൊക്കെ കഴിക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ അതിലെ വൈറ്റമിൻസ് അധികം നഷ്ടപ്പെടില്ല. ഇതിപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കുന്നത്. ബ്രൊക്കോളി കൂടുതൽ ടേസ്റ്റായിട്ട് കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബ്രൊക്കോളിയിൽ നന്നായിട്ട് വൈറ്റമിൻസും അതുപോലെ മിനറൽസും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ബ്രെയിനിൻ്റെ മസ്തിഷ്ക വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഹാർട്ട് പ്രിവെൻറ്റ് ചെയ്യുന്നതിനൊക്കെ ബ്രൊക്കോളി കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇതാ എൻ്റെ ബ്രൊക്കോളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഫ്രൈ ചെയ്ത് വന്നിട്ടുള്ള ബ്രൊക്കോളിയൊക്കെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ബ്രൊക്കോളി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതാണ് ബ്രൊക്കോളി ഫ്രൈ. വളരെ ടേസ്റ്റിയാണ് ഇത്. ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ ബ്രൊക്കോളിയൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.